Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ജോലി കഴിഞ്ഞ് വന്ന് നമ്മളിതാ ഇവിടെ മുറ്റവും അതുപോലെ തന്നെ വീടിനകവും എല്ലാം അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ അടിച്ചു വാരലും മറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ട്യൂഷനൊക്കെ എടുത്തു. ട്യൂഷൻ മക്കളും പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് കുറച്ച് അരിയൊക്കെ വിതറി കഴിഞ്ഞ് മുറ്റത്തേക്ക് അങ്ങോട്ട് എറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് അവർ ഇവിടെ കൊത്തിപ്പറക്കിയൊക്കെ നടക്കുന്നത്. പിന്നെ അവരുടെ ശ്രദ്ധ ഗ്രോ ബാഗിലേക്കൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഗ്രോ ബാഗിൽ ഞാൻ ചെടികൾ വെച്ചിട്ടില്ല. പക്ഷെ ചകിരി വെച്ചും കഴിഞ്ഞിട്ട് മൂടി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ ഗ്രോ ബാഗുകളിൽ ഞാൻ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രമേശ് ചേട്ടൻ കൊണ്ടുവന്ന ആ തൈകളൊക്കെ അത് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ ഇപ്പുറത്തെ ഗ്രോ ബാഗുകളിൽ വെക്കാനായിട്ടൊന്നും അത് ഉണ്ടായില്ല. അപ്പോൾ ഇനി വീണ്ടും വാങ്ങിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വിത്തിട്ട് മുളപ്പിച്ചിട്ടൊക്കെ വേണം, തൈകളായിട്ട് വേണം നമുക്ക് ഇപ്പുറത്തെ ഗ്രോ ബാഗിലൊക്കെ വെക്കാനായിട്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ അച്ചപ്പത്തിൻ്റെ അച്ച എടുത്തും കഴിഞ്ഞിട്ട് അത് കഴുകി വൃത്തിയാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം നമ്മുടെ അച്ചപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ അച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല പോലെ ക്ലീൻ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ മാവ് ഒട്ടിപ്പിടിച്ചും കഴിഞ്ഞിട്ട് ഒട്ടും വിടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പോലെ തേച്ചൊക്കെ കഴുകണം. അതിന് ശേഷം നമ്മുടെ കോൽപ്പുളി ഉണ്ടല്ലോ, കോൽപ്പുളി വെള്ളത്തിൽ ഇതിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇട്ടിരിക്കണം. അപ്പോൾ ഈ അച്ച് എടുത്തും കഴിഞ്ഞിട്ട് കഴുകുന്നത് കണ്ടപ്പോൾ മൗഗ്ലിക്ക് അതൊരു അത്ഭുതം, ഇത് എന്താണാവോ ഈ സംഭവം എന്നാവും മറന്നുപോയിണ്ടാവും. കാരണം വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെയാണ് നമ്മൾ ഈ അച്ച എടുത്തും കഴിഞ്ഞിട്ട് കഴുകിയൊക്കെ അച്ചപ്പൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൗഗ്ലി തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, എന്താണ് ഇതെന്ന് അവന് മനസ്സിലാകുന്നില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ തേച്ച് കഴുകിയതിന് ശേഷം നമ്മൾ കോൽപ്പുളി വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്തു വെച്ചതിനൊക്കെ ശേഷം വൈകുന്നേരമാണ് അച്ചപ്പൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അത്രയും സമയം അതങ്ങനെ ആ വെള്ളത്തിലേക്ക് എടുക്കുമല്ലോ. ഇന്നലെ നമ്മൾ വെച്ച തക്കാളി തൈകളൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു വാട്ടവും ഇല്ലാതെ നല്ല ഫ്രഷായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇന്നലെ വെച്ചതാണെന്ന് പറയുക പോലും ഇല്ല, അതുപോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ചിലരൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ, ഇതൊക്കെ കണ്ടിട്ട് അവരും കൃഷിയിലേക്കൊക്കെ വരുന്നുണ്ട്, അതുപോലെ പച്ചമുളക് തൈകൾ വെച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഓരോരുത്തർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ കാണുമ്പോൾ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കണ്ടിരിക്കാൻ മാത്രമല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനും കൂടി പറ്റണം കേട്ടോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ചെയ്യുന്ന ഗ്രോ ബാഗിലെ കൃഷിയായാലും അത് നിങ്ങളെയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇതിനിതാ രണ്ട് നേരവും നമ്മൾ നനച്ചു കൊടുക്കണം കേട്ടോ. ലേശം ലേശം വെള്ളം ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഗ്രോ ബാഗിലുള്ള മണ്ണുകളെല്ലാം എല്ലാ വശത്തും, അതായത് ആ തൈ മാത്രമല്ല അതിലുള്ള എല്ലാ മണ്ണും ഒന്ന് നനയത്തക്ക രീതിയിൽ നമ്മളിങ്ങനെ വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അല്ലാതെ ഒരുപാട് നമ്മൾ കോരി ഒഴിക്കൊന്നും വേണ്ട, കൈവച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ പതുക്കൊന്ന് ആ ഒരു തണുപ്പും നനവും കിട്ടുന്ന വിധത്തിലാണ് നമ്മളത് ചെയ്തെടുക്കുന്നത്.
നമ്മൾ വീട്ടമ്മമാർ എപ്പോഴും കിച്ചണിൽ തന്നെ നിന്നും കഴിഞ്ഞ് പാചക പരിപാടികൾ മാത്രം ചെയ്യുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ബോറടിക്കില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ വല്ല വിധേനയും ഈ പണിയൊക്കെ ഒന്ന് കഴിഞ്ഞാൽ മതി എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ബോറടിക്കാത്ത നമുക്ക് സന്തോഷം തരുന്ന പണികളാണ് കേട്ടോ ഇങ്ങനെയുള്ള പച്ചക്കറി തൈകൾ വെക്കുന്നതും അതുപോലെ തന്നെ ചെടികളൊക്കെ നടുന്നതും. അപ്പോൾ ഞാനിതൊക്കെ ചെയ്യുമ്പോൾ ആദ്യം കുട്ടികളൊന്നും വലിയ മൈൻഡൊന്നും ചെയ്തിരുന്നില്ല കേട്ടോ. പിന്നെ അവരെ കൊണ്ട് തന്നെ അത് വന്ന് രണ്ട് പച്ചമുളക് പറിച്ചിട്ട് വായോ അല്ലെങ്കിൽ ഒരു തക്കാളി പറിച്ചിട്ട് വായോ എന്നൊക്കെ ഉള്ളത് പറയുമ്പോൾ അങ്ങനെ അവർ ചെയ്ത് ചെയ്ത് അവർക്കും നല്ല ഇഷ്ടമായിട്ടാണ്. ഇപ്പോൾ ഞാൻ നനയ്ക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് രണ്ടുപേരും വരാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ അപ്പുറത്ത് നമ്മുടെ പൂച്ചെടികൾക്കൊക്കെ നനയ്ക്കുന്നത് മുത്താണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ ചിഞ്ചു നനയ്ക്കും, ഒരു സൈഡിൽ മുത്ത് നനയ്ക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഷെയർ ചെയ്തും കഴിഞ്ഞിട്ട് മക്കളും കുറച്ചേശ്ശെ ചെടികളുടെ പിന്നാലെയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വീട്ടിൽ ഒരാൾക്ക് മാത്രമാണ് ഇതുപോലെയുള്ള ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിലും നമ്മളത് ചെയ്ത് അത് കാണിച്ചു കൊടുക്കുമ്പോൾ ബാക്കിയുള്ള കുടുംബാംഗങ്ങളും പതുക്കെ ആ വഴിക്ക് തന്നെ വരും കേട്ടോ. അങ്ങനെ നമ്മൾ ഇങ്ങനെ പച്ചക്കറി തൈകളൊക്കെ വെച്ച് അതിൽ നിന്ന് കുറച്ചേശ്ശെ കായും മറ്റൊക്കെ നമ്മൾ പറിച്ചെടുക്കാനും അതുപോലെ ചീര അരിഞ്ഞും കഴിഞ്ഞിട്ട് തോരൻ വെച്ച് കൊടുക്കാനൊക്കെ തുടങ്ങിയപ്പോൾ പച്ചക്കറി തൈ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞാൽ രമേശേട്ടനും ഇപ്പോൾ നല്ല ഇൻട്രസ്റ്റ് തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെയായിരിക്കണം ഇപ്പോൾ നിങ്ങളായാലും അതുപോലെ നിങ്ങളുടെ ഹസ്ബൻഡിനോടൊക്കെ ആയാലും പറഞ്ഞു കഴിഞ്ഞ് തൈകളും മറ്റും അല്ലെങ്കിൽ വിത്തുകളൊക്കെ വാങ്ങിക്കൊണ്ട് നമ്മളങ്ങനെയൊക്കെ വെച്ച് എടുക്കാനായിട്ട് നോക്കണം. ഇനി ഇതാ നമുക്ക് അച്ചപ്പത്തിന് വേണ്ടിയിട്ട് ഒരു നാളികേരം ചെരുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മുറി മുത്തും അതുപോലെ തന്നെ ഒരു മുറി ചിഞ്ചുമാണ് കേട്ടോ ചെരുകിയൊക്കെ തന്നത്. ഇത് ചായലയല്ല, നമ്മളത് വെച്ചിരിക്കുന്നത് എള്ള് കഴുകിയും കഴിഞ്ഞിട്ട് അരിപ്പയിൽ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ അല്ലിക്കോഴി ഇട്ട രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണെങ്കിൽ ഞാനിവിടെ അടുത്ത് മില്ലിൽ പോയി കഴിഞ്ഞ് അരി പൊടിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുന്ന പച്ചപ്പൊടിയാണ് കേട്ടോ, വറുക്കാത്ത പൊടിയാണ്. ഇനി ഒരു പാത്രം എടുത്തും കഴിഞ്ഞിട്ട് ഈ രണ്ട് കോഴിമുട്ടയും കൂടി ഞാൻ ദാ ഇങ്ങനെ ഉടച്ചൊഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നാളികേരം ഒരു ലേശം വെള്ളം ഒഴിച്ചും കഴിഞ്ഞ് മിക്സിയിൽ കറക്കിയെടുത്തിട്ടുള്ള ആ പാലും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ നാളികേരപ്പാലും അതുപോലെ തന്നെ ഈ കോഴിമുട്ടയും കൂടി മിക്സിയിലൊന്ന് കറക്കിയെടുക്കാവുന്നതുള്ളൂ. പക്ഷെ ഞാനിതിപ്പോൾ സ്പൂൺ വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 1 കിലോ അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ, കൂടുതലായിട്ടൊന്നും എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റീൽ ടിന്നൊക്കെ കഴുകി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരു സ്റ്റീൽ ടിന്ന് നിറയെ എനിക്ക് കിട്ടും. അതിൽ നിന്ന് കുറച്ചും കൂടി കൂടുതലായിട്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ 1 കിലോ പൊടിക്ക് അച്ചപ്പം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 1 കിലോ പൊടി എടുത്തിരുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മുട്ടയും അതുപോലെ തന്നെ നല്ല കൊഴുത്ത നാളികേരപ്പാലുമാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഇനിയും അതിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലേശം ലേശം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കാരണം വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ ഈ അച്ച് ഇതിൽ നമ്മൾ മുക്കാൻ നോക്കുമ്പോൾ അതിൽ പിടിക്കില്ല കേട്ടോ, മാവ് അങ്ങനെ ശരിക്ക് പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ വേണം നമ്മളിങ്ങനെ നാളികേരപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് എടുക്കാൻ. അതുപോലെ ആവശ്യത്തിന് പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മധുരം എന്ന് പറഞ്ഞാൽ ഇത്തിരി കൂടുതലായിട്ട് നിൽക്കണം. അപ്പോൾ മാവ് നമ്മൾ തൊട്ട് ടേസ്റ്റ് നോക്കുമ്പോൾ നല്ല മധുരത്തിൽ നിൽക്കണം, എന്നാൽ മാത്രമാണ് അച്ചപ്പത്തിന് പാകത്തിന് മധുരമായിട്ട് അത് നിൽക്കുള്ളൂ. അപ്പോൾ മധുരം കൂടുതലായിട്ട് നമുക്ക് തോന്നണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്ത് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ പാലും ഇട്ടും കഴിഞ്ഞിട്ട് നമ്മളൊരു കട്ടിയുള്ള മാവായിട്ട് വേണം കേട്ടോ അത് ഇളക്കി വെക്കാനായിട്ട്. വളരെ ലൂസാവാൻ പാടില്ല, ദോശ മാവിന്റെ ഒന്നും പോലെ വളരെ ലൂസായിട്ട് മാറാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഇത്തിരി കട്ടിക്ക് തന്നെ നമ്മളിങ്ങനെ കലക്കി കഴിഞ്ഞിട്ട് വെക്കുക കേട്ടോ. അങ്ങനെ വെച്ചും കഴിഞ്ഞിട്ട് കുറച്ച് നേരം അതങ്ങനെ ഇരിക്കാനായിട്ട് ഞാൻ വെക്കും. അങ്ങനെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് ഇത് ഈ മാവൊക്കെ കൂട്ടി വെച്ചും കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വേറെ എന്തെങ്കിലും ജോലികളുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുകയുള്ളൂ. ചോറും കറിയൊക്കെ ഞാൻ കിച്ചണിൽ നിന്ന് ഉണ്ടാക്കും. ഈ പരിസരത്തേക്ക് വരാൻ പോലും ചിലപ്പോൾ മക്കൾക്ക് അത്ര ആഗ്രഹമോ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്തെങ്കിലും ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ഇളക്കൊക്കെ ചെയ്യുമ്പോൾ ഓടി വരും കേട്ടോ. മൊബൈലൊക്കെ മാറ്റി വെച്ചും കഴിഞ്ഞിട്ട് രണ്ടുപേരും ഓടി വരും, ഞാൻ ചെയ്തു തരണോ ഞാനാക്കണോയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്ന ഈ ചോറും കറീനേക്കാളൊക്കെ ഇഷ്ടം മക്കളുകൾക്കൊക്കെ ഈ പലഹാരം തന്നെയാണ് കേട്ടോ. പക്ഷേ എന്നൊന്നും നമ്മൾ ഉണ്ടാക്കാനും പറ്റില്ലല്ലോ, നമുക്ക് വല്ലപ്പോഴൊക്കെയല്ലേ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർക്കൊരു പ്രത്യേകതയാണ്, അതാണ് ഇങ്ങനെ ഓടിയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ കറുത്ത എള്ള് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെക്കുകയാണ്. നാളികേര പാലെടുത്ത് കഴിഞ്ഞിട്ടുള്ള ആ നാളികേരത്തിന്റെ പീരയുണ്ടല്ലോ, അത് ഞാൻ എന്താ കോഴിമക്കൾക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കത് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ രണ്ട് പാത്രത്തിലാക്കി കഴിഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിക്കും സംഘങ്ങളൊക്കെ തിന്നുന്നുണ്ട്. അപ്പോൾ അകലേന്ന് നമ്മുടെ മൗഗ്ലി ഇങ്ങനെ നോക്കാൻ വരികയാണ് കേട്ടോ. ഇവരിത് എന്താണ് ഈ തിന്നണത്, പാലെങ്ങാനായിരിക്കുമോ, വൈറ്റ് കളറാണല്ലോ എന്ന് വിചാരിച്ചിട്ട് മൗഗ്ലി വേഗത്തിൽ നടന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ മാവ് ദാ ഇങ്ങനെയുള്ളൊരു അളവിലാണ് ഇരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കോരി കഴിഞ്ഞിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. വളരെ ലൂസാവാൻ പാടില്ല, ഈ ഒരു പാകത്തിന് നമ്മൾ എടുക്കണം. അപ്പോൾ ഈ സമയത്ത് ദാ രമേശ് ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ മക്കൾ ഓടി വന്നിരിക്കുകയാണ് കേട്ടോ. കാരണം ചില ദിവസങ്ങളിലൊക്കെ രമേശ് ചേട്ടൻ വരുമ്പോൾ ബജ്ജി അല്ലെങ്കിൽ സമൂസ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾ ആ സമയം കണ്ട് ഓടി ഇങ്ങോട്ട് വരും കേട്ടോ. പിന്നെ മക്കൾ മാത്രമല്ല, നമ്മുടെ മൗഗ്ലിയും ഓടി വരും. കാരണം ഇടയ്ക്ക് മീനൊക്കെ കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ ഇന്ന് മീനുണ്ടായിരിക്കും അല്ലെങ്കിൽ പാലുണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ച് മൗഗ്ലിയും വരും കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് ആ ചീനച്ചട്ടി വെച്ചും കഴിഞ്ഞിട്ട് അതിലാണ് കേട്ടോ നമ്മൾ ഈ അച്ചപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു സന്ധ്യാസമയമാണ് ആയിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ഇതിൽ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് നല്ല പോലെ തിളയ്ക്കണം, നന്നായിട്ട് ചൂടാവണം കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ അച്ചിങ്ങനെ അതിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അച്ചും അതുപോലെ തന്നെ നല്ല പോലെ ചൂടാകണം കേട്ടോ. ചൂടാകാതെ നമ്മൾ ഈ അച്ചെടുത്തും കഴിഞ്ഞിട്ട് മാവിൽ മുക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ പിടിക്കേ ഇല്ല കേട്ടോ ഇത്. അപ്പോൾ ഇതാ മക്കളുമുണ്ട്, ഇത് മറിച്ചിടാനും തിരിച്ചെടുക്കാനും കുത്തിയെടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് രണ്ടുപേരും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അച്ചപ്പം അവർ ഉണ്ടാക്കട്ടെ, അപ്പോൾ അവർക്കും അതൊരു ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ അവരുണ്ടാക്കി എന്നുള്ളതും. അത് മാത്രമല്ല, ഒരു 10 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ 4 എണ്ണം അവരെടുത്തും കഴിഞ്ഞ് പ്ലേറ്റിൽ വെച്ചും കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് പോകണുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ കറുമുറ കറുമുറാന്ന് തിന്നുന്ന സൗണ്ട് കേട്ടിട്ട് മൗഗ്ലി പുറത്തു നിന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ മധുരമുള്ള സാധനങ്ങളൊന്നും നമ്മൾ മൗഗ്ലിക്ക് കൊടുക്കാറില്ല കേട്ടോ. അതൊന്നും ഇവയ്ക്കൊന്നും അത്ര നല്ലതല്ല. പക്ഷേ ഇതിൽ നിന്ന് ഒരിത്തിരി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. മുട്ടയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഇഷ്ടപ്പെട്ടിട്ട് വേഗം വേഗം തിന്നുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേഗം വാതിലടച്ചു കേട്ടോ, അല്ലെങ്കിൽ ഇനിയും കരഞ്ഞും കഴിഞ്ഞിട്ട് ഇനിയും ചോദിക്കുമല്ലോ. പലഹാരം ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും കിച്ചണിൽ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനും ഉണ്ടാക്കണം 2-3 എണ്ണം. ഇപ്പോൾ ഇതാ ഉണ്ടാക്കി കഴിയാറായി കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഇതാ അടിഭാഗത്ത് എത്തിയിരിക്കുകയാണ്, അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ചിഞ്ചു ആണെങ്കിൽ കുറേ നേരം നിന്നും കഴിഞ്ഞ് ചിഞ്ചു ഉണ്ടാക്കി 1-2 എണ്ണമൊക്കെ കഴിഞ്ഞു പോയി. കഴിഞ്ഞു പോവണമെങ്കിലും പോകട്ടെ, കുട്ടികൾ ഇങ്ങനെയാണല്ലോ ഉണ്ടാക്കി പഠിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ പലഹാരമൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ഞാനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്താണെങ്കിലും ഇങ്ങനെ ചിഞ്ചു കുറേ നേരമായല്ലോ ഉണ്ടാക്കുന്നത്, എന്നാൽ ഇനി ഞാൻ ഉണ്ടാക്കാമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെ മുത്തും വന്ന് നിന്ന് അങ്ങനെ എല്ലാവരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടും നമ്മുടെ അച്ചപ്പ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമുക്കിതാ ഇത്രത്തോളം അച്ചപ്പാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴുകി വെയിലത്തൊക്കെ വെച്ച് ഉണക്കി എടുത്തേക്കണ സ്റ്റീൽ ടിന്നിൽ നമുക്കിങ്ങനെ ദാ അടുക്കി അടുക്കി വെക്കാം കേട്ടോ. അപ്പോൾ കൊക്കുവടയൊക്കെ ആണെങ്കിൽ ഒരു സ്റ്റീൽ ടിന്നൊക്കെ നിറയെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ചധികം മാവൊക്കെ എടുക്കണം. പക്ഷേ അച്ചപ്പം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1 കിലോ പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇഷ്ടം പോലെ അച്ചപ്പം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണെങ്കിൽ ഇവർ ഇതിൽ നിന്നൊക്കെ അങ്ങനെ എനിക്ക് ക്ലാസ്സിൽ കൊണ്ടുപോകണമെന്നും പറഞ്ഞിട്ട് ചിഞ്ചും കൊണ്ടുപോകും, അതുപോലെ മുത്തും കൊണ്ടുപോകും, ഞാൻ കോളേജിലേക്കും കൊണ്ടുപോകും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരും സ്കൂൾ ലൈഫ് അങ്ങോട്ട് കഴിഞ്ഞ കാരണം ഇപ്പോൾ കൊണ്ടുപോകണം എന്നുള്ളൊരു വാക്കൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ അടുക്കി അടുക്കി നമ്മളിങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഇനി ഇത് സ്റ്റീൽ ടിന്ന് നല്ല പോലെ മുറുക്കി അടച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ കാറ്റ് കടന്നും കഴിഞ്ഞിട്ട് ഇത് തണുത്തു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല എയർ ടൈറ്റായിട്ട് നമുക്ക് അടുക്കി വെക്കണം. ഇനി ലാസ്റ്റത്തെ മാവ് 4 എണ്ണം കോരി ഒഴിച്ച് നമ്മൾ നെയ്യപ്പം പോലെയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായിരിക്കും നമ്മൾ നാളെ രാവിലെ നമ്മുടെ ചായക്ക് കടിയായിട്ട് നമ്മൾ കഴിക്കുക.
അപ്പോൾ അച്ചപ്പൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും വലിയ ജോലിയായിരുന്നു നമ്മുടെ സ്റ്റവിൽ ഈ മാവൊക്കെ ആകെ തെറിച്ചിട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഇത് ചെയ്തത് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റ് ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.